ഓണത്തെ വരവേറ്റ് ബ്യൂട്ടി സിൽക്സ്. ഓഗസ്റ്റ് ഇരുപത് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ ബ്യൂട്ടി സിൽക്സ് മിന്നിച്ചോണം. സ്ക്രാച്ച് ആൻഡ് വിന്നില്ല, നറുക്കെടുപ്പില്ല, കൈ നിറയെ വാരിക്കോരി സമ്മാനങ്ങൾ. ആഘോഷിക്കൂ ഈ ഓണം മിന്നിച്ചോണം ബ്യൂട്ടിയോടൊപ്പം. Beauty silks.
DYFI rebuild Wayanad ക്യാമ്പയിന്റെ ഭാഗമായി നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ ധനശേഖരണാർത്ഥം ചായക്കച്ചവടം നടത്തിയും ആക്രി സാധനങ്ങൾ ശേഖരിച്ചും DYFI ഓട്ടുപാറ മേഖലാ കമ്മിറ്റി സമാഹരിച്ച ഒരു ലക്ഷത്തി ഒരു രൂപ DYFI wadakkanchery ബ്ലോക്ക് കമ്മിറ്റിക്ക് കൈമാറി. ചായ വിറ്റും ആക്രി പെറുക്കിയും DYFI ഓട്ടുപാറ മേഖലാ കമ്മിറ്റി സമാഹരിച്ച ഒരു ലക്ഷത്തി ഒന്ന് രൂപയാണ് DYFI Vadakkanchery block committee secretary E R രാഹുലിന് കൈമാറിയത്. DYFI ഓട്ടുപാറ മേഖലാ പ്രസിഡന്റ് അഹമ്മദ് സിജിത്ത് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ DYFI Vadakkanchery block president K R Prashanth, DYFI Vadakkanchery block treasurer A D Aji, DYFI Vadakkanchery block joint secretary Mithun Sajeev, M M Mahesh, DYFI Vadakkanchery മേഖലാ സെക്രട്ടറി എം ആർ അനന്തു, DYFI ഓട്ടുപാറ മേഖലാ സെക്രട്ടറി അജയ് മോഹൻ, DYFI ഓട്ടുപാറ മേഖലാ ട്രഷറർ ജിനു കെ ഭരതൻ തുടങ്ങിയവർ സന്നിഹിതരായി.
വയനാട്ടിലെ ചൂരൽമലയിലുണ്ടായിട്ടുള്ള അപകടം മലയാളികളെ ഒട്ടാകെ വലിയൊരു ദുഃഖത്തിലേക്കാണ് ആഴ്ത്തിയത്. വയനാടിനെ തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് ഒന്നാം തീയതി മുതൽ ഇന്ന് വരെയുള്ള ദിവസങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് DYFI സംസ്ഥാന വ്യാപകമായിട്ട് നടത്തിയ റീബിൽഡ് വയനാട് എന്ന പരിപാടിയുടെ ഭാഗമായിട്ട് ഓട്ടുപാറ മേഖലാ കമ്മിറ്റിയിലെ പരിധിയിലെ യൂണിറ്റുകളിൽ നിന്നും നല്ലവരായ നാട്ടുകാരിൽ നിന്നും ആക്രി പെറുക്കിയും മറ്റു സംഭാവനകൾ സ്വീകരിച്ചും ചെറിയ കുട്ടികളുടെ സമ്പാദ്യങ്ങൾ ശേഖരിച്ചുമെല്ലാം ഈ വയനാടിനെ റീബിൽഡ് ചെയ്യുന്ന ദൗത്യം ഏറ്റെടുക്കുകയാണ് ചെയ്തത്. അതിന്റെ ഭാഗമായിട്ട് ഒരു ലക്ഷത്തി ഒരു രൂപ ഇന്ന് ഈ കയ്യിൽ വെച്ചുകൊണ്ട് wadakkanchery ബ്ലോക്ക് കമ്മിറ്റിയെ ഓട്ടുപാറ കമ്മിറ്റി ഏൽപ്പിക്കുകയാണ്.
V C V news, Vadakkanchery.